വളരെ കുറഞ്ഞ സമയം കൊണ്ട് മലയാള സിനിമയിൽ നൂറോളം ചിത്രങ്ങളിൽ അഭിനയിച്ച താരമെന്ന നിലയിൽ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ് ഷൈൻ ടോം ചാക്കോ. ഷൈൻ അഭിനയിക്കുന്ന നൂറാമത്തെ ചിത്രമായ വിവേകാനന്ദൻ വൈറലാണെന്ന സിനിമ തിയേറ്ററുകളിൽ നിന്ന് പ്രദർശനത്തിനെത്തിയിട്ടുണ്ട്. ഓരോ ദിവസം കഴിയുന്തോറും സിനിമാ രംഗത്ത് ഷൈൻ ടോം ചാക്കോയ്ക്ക് തിരക്കേറിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഒരു വർഷം മാത്രം പതിനഞ്ച് സിനിമകളിലേറെയാണ് ഷൈനിന്റേതായി പുറത്തിറങ്ങിയത്. അഭിനയ ജീവിതത്തിലെ മികച്ച സമയമാണെങ്കിലും ഷൈൻ ടോം വാർത്തകളിൽ ഇടം പിടിക്കാറുള്ളത് അഭിമുഖങ്ങളിൽ നടത്തുന്ന പരാമർശങ്ങൾ കൊണ്ടാണ്. ഷൈനിന്റെ പ്രതികരണങ്ങൾക്കെതിരെ വിമർശനങ്ങളും ഉയരാറുണ്ട്. കഴിഞ്ഞ ദിവസം നടി മെറീന മൈക്കിളിനോട് അഭിമുഖത്തിനിടെ ഷൈൻ ടോം തട്ടിക്കയറിയതും മെറീന ഇറങ്ങിപ്പോയതുമെല്ലാം വലിയ വാർത്തയായിരുന്നു. ഇപ്പോഴിതാ നടിമാർക്ക് അർഹമായ പ്രതിഫലം ലഭിക്കുന്നില്ല എന്ന വാദത്തിനെതിരെ സംസാരിക്കുകയാണ് ഷൈൻ ടോം. സ്ത്രീ സംവിധായകർ വന്നാൽ സ്ത്രീകളുടെ പ്രശ്നം തീരില്ല എന്ന് മുൻപൊരിക്കൽ ഷൈൻ ടോം ചാക്കോ പറഞ്ഞിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് വിശദീകരിക്കുകയായിരുന്നു നടൻ. ഏതൊരു പെൺ സുഹൃത്തിനോട് ചോദിച്ചാലും അവരുടെ ഏറ്റവും വലിയ ശത്രു മറ്റൊരു പെൺ സുഹൃത്തായിരിക്കുമെന്നാണ് ഷൈൻ ടോം ചാക്കോ പറയുന്നത്. സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതലുള്ളത് ആൺ സുഹൃത്തുക്കളാണ്. അവർ കുറച്ചുകൂടി കംഫർട്ടബിൾ ആണുങ്ങളുള്ള ഗ്യാങ്ങിലാണെന്നും തന്റെ ഒരു സ്ത്രീ സുഹൃത്തുക്കൾക്കും അധികം സ്ത്രീ സുഹൃത്തുക്കളില്ല എന്നും വേതന തുല്യത എന്നൊക്കെ പറഞ്ഞ് വെറുതെ ഓരോ ചോദ്യങ്ങളുമായി വരുന്നതാണെന്നും ഷൈൻ ടോം പറയുന്നുണ്ട്. ശമ്പളം കിട്ടാത്ത എത്ര ആൺ സുഹൃത്തുക്കളുണ്ടെന്നും ഷൈൻ ചോദിക്കുന്നു. നിത്യ മേനോന്റെയും പാർവതി തിരുവോത്തിന്റെയും ഒന്നും അത്ര പ്രതിഫലം കിട്ടാത്ത എത്ര നടന്മാരുണ്ട് സിനിമാ രംഗത്ത്. ഈ നടിമാരുടെ അച്ഛന്റെ പ്രായത്തിലുള്ളവർ പോലും പ്രൊഡക്ഷനിൽ പാത്രം കഴുകുന്നുണ്ടെന്നും വണ്ടി ഓടിക്കുന്നുണ്ടെന്നും ഒരു ദിവസം മുഴുവൻ വർക്ക് ചെയ്താൽ പോലും ഒരു തൊഴിലാളിക്ക് കിട്ടുന്ന തുക രണ്ടായിരം രൂപ പോലും ആയിട്ടില്ല എന്നും ഷൈൻ പറഞ്ഞു. ഇന്ന് വരുന്ന ആൾക്കാർക്ക് നടനാണെങ്കിലും നടിയാണെങ്കിലും എത്ര കാശാണ് കിട്ടുന്നതെന്നും ഷൈൻ കൂട്ടിച്ചേർത്തു. സിനിമയിൽ ആൺപെൺ വ്യത്യാസം വെച്ചല്ല ശമ്പളവും സ്ഥാനവും കൊടുക്കുന്നതെന്നും താരങ്ങളുടെ ഡിമാൻഡ് അനുസരിച്ചാണെന്നും ഷൈൻ പറയുന്നു. നയൻതാരയുടെ അത്രയും ശമ്പളം കിട്ടാത്ത നടന്മാരുണ്ടെന്നും ഷൈൻ ടോം ചാക്കോ അഭിപ്രായപ്പെട്ടു. താൻ മയക്കുമരുന്ന് ഉപയോഗിച്ച കാര്യമൊക്കെ വളരെ നിസ്സാരമായാണ് ഷൈൻ ഈ അഭിമുഖത്തിൽ പറയുന്നത്. കഞ്ചാവ് ഉപയോഗിക്കുന്നുവെന്ന് പലരും ആക്ഷേപിക്കുന്നതിനെ കുറിച്ച് ചോദിച്ചപ്പോഴാണ് ഷൈനിന്റെ പ്രതികരണം. കഞ്ചാവ് ഉപയോഗിച്ചതിനല്ല തന്നെ പിടിച്ചതെന്നും താൻ ഉപയോഗിച്ചത് കൊക്കൈനാണെന്നും അതുപോലും മനസ്സിലായിട്ടില്ല എന്നും ഷൈൻ പറയുന്നു. കള്ളു കുടിക്കുന്നയാൾ മരിച്ചാൽ കള്ളു കുടിച്ചത് കൊണ്ടാണ് മരിച്ചതെന്നെല്ലാവരും പറയും. പക്ഷേ മനുഷ്യൻ ജനിച്ചത് കൊണ്ടാണ് മരിക്കുന്നതെന്നാണ് ഷൈനിന്റെ അഭിപ്രായം. എന്തുപയോഗിച്ചാലും ഇല്ലെങ്കിലും ഒരു സമയം കഴിഞ്ഞാൽ മരിക്കും. ലഹരി ഉപയോഗിക്കാത്തയാൾ നല്ലയാളാകുന്നില്ല എന്നും ലഹരി ഉപയോഗിക്കുന്നയാൾ മോശമാകുന്നില്ല എന്നും ഷൈൻ പറയുന്നു. കഞ്ചാവൊക്കെ ദൈവം സൃഷ്ടിച്ചതാണ്, അതുകൊണ്ട് ദൈവത്തെ അറസ്റ്റ് ചെയ്യുമോ എന്നും ഭൂമിയിലുള്ളതാണ് എല്ലാവരും ഉപയോഗിക്കുന്നതെന്നും ഇതൊന്നും ഉപയോഗിക്കുന്നത് നല്ലതാണെന്നല്ല പറയുന്നതെന്നും ഷൈൻ പറയുന്നു. പക്ഷെ ഓരോ പ്രൊഫഷനും അതിൻ്റെതായ സ്വാതന്ത്ര്യമുണ്ടെന്നും ഷൈൻ കൂട്ടിച്ചേർത്തു. മുൻപ് കൂടുതൽ ആക്റ്റീവ് ആകാൻ വേണ്ടി ഖനികളിലുള്ളവർക്ക് കൊക്കൈൻ കൊടുക്കുമായിരുന്നുവെന്നും പട്ടാളക്കാർക്ക് ശൈത്യത്തിൽ കൊടുക്കുമായിരുന്നുവെന്നും ഹിറ്റ്ലർ പടയാളികൾക്കും കൊടുത്തിട്ടുണ്ടെന്നും ഷൈൻ ടോം വാദിക്കുന്നുണ്ട്. എല്ലാ പ്രൊഫഷനെയും കാണിക്കുന്നവരാണ് ആക്ടേഴ്സ്. ഒരു ആക്ടറായിട്ട് സിഗരറ്റ് വലിക്കാൻ അറിയില്ല എങ്കിൽ നിങ്ങളെന്നെ കളിയാക്കില്ലേ എന്നും ഓരോ ആക്ടറിനും അവരുടേതായ സ്വാതന്ത്ര്യമുണ്ടെന്നും അവരുടെ പിന്നാലെ നടന്ന് അവരെന്താണ് വലിക്കുന്നത്, അവരെന്താണ് കുടിക്കുന്നത് എന്നൊക്കെ പറയുന്നവർക്ക് യാതൊരു പണിയുമില്ല എന്നും ഷൈൻ ടോം ചാക്കോ വാദിക്കുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.